നമസ്കാരം. പിണറായി സർക്കാരിനെതിരെ ഇപ്പോൾ ജനരോക്ഷം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെല്ലാം ആക്കം കൂട്ടിയിട്ടുള്ളത് Thiruvananthapuram സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം, അതായത് 18 ദിവസങ്ങൾക്ക് മുകളിലായി ഇപ്പോൾ ആശാ വർക്കർമാർ നടത്തിവരുന്ന സമരമാണ്.
Please subscribe our channel.
അതിനെതിരെ LDFും സർക്കാരും എടുത്തിട്ടുള്ള നിലപാടുകളുമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. തുച്ഛമായിട്ടുള്ള ഈ വേതനം കൂട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടക്കുമ്പോൾ തന്നെ തങ്ങളുടെ സ്വന്തം സഹയാത്രികരായിട്ടുള്ള PSC അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ വിവിധ തലത്തിൽ പ്രവർത്തിക്കുന്ന വക്കീലന്മാർക്കും സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക ഈ പ്രതിസന്ധികളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന ഈ ഒരു ശമ്പള വർധന അത് ജനങ്ങളെ ആകെ ഇപ്പോൾ കടുത്ത രോക്ഷത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. 13 മാസം അകലെയാണ് കേരളത്തിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന കേരള ജനത ഇതിനോടകം തന്നെ പിണറായി സർക്കാരിനെതിരെ ഒരു വിധി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഒരു പാഠം പഠിപ്പിക്കുമെന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുതന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ തലത്തിൽ സംസ്ഥാനമൊട്ടാകെയുള്ള പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ 2026 തെരഞ്ഞെടുപ്പിനോട് സംബന്ധിച്ചുള്ള സർവേകളും വിലയിരുത്തലുകളും ചർച്ചകളുമൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. LDFിൽ നിന്നും UDF പിടിച്ചെടുക്കാൻ സാധ്യതയുള്ളത് 15-ലേറെ അസംബ്ലി മണ്ഡലങ്ങളാണെന്നാണ് മിക്ക സർവേകളും ഇപ്പോൾ പറയുന്നത്. congress നേതൃത്വം നൽകുന്ന UDF അടുത്ത കൊല്ലം സുനിശ്ചിതമായിട്ട് വിജയമുറപ്പിക്കാൻ സാധ്യതയുള്ള സീറ്റുകളെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ പല സർവേകളും പറയുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കൂടാതെ തന്നെ 2016-ലെയും 21-ലെയും അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ തന്നെ ഫലങ്ങൾ കൂടി ആസ്പദമാക്കിയാണ് ഇപ്പോൾ മിക്ക സർവേ റിപ്പോർട്ടുകളും വിലയിരുത്തലുകളും എല്ലാം തന്നെ ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ 5 സീറ്റുകളാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിലൂടെ വരിക. ഇവയിൽ തന്നെ മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ സീറ്റുകളാണ് ഇപ്പോൾ UDFിൻ്റെ പക്കലുള്ളത്. ഇവയ്ക്ക് പുറമെ UDF വിജയിക്കുന്ന മറ്റൊരു സീറ്റ് അത് പുതുമയായിരിക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഇനി അടുത്തത് കണ്ണൂർ ജില്ലയാണ്. ഈ ജില്ലയിലേറെ നേട്ടങ്ങൾ UDF കൊയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ മിക്ക സർവേകളും വിലയിരുത്തലുകളും എല്ലാം തന്നെ പറയുന്നത്. ഇരിക്കൂർ, അഴീക്കോട്, പേരാവൂർ, കണ്ണൂർ എന്നീ മണ്ഡലങ്ങളിൽ UDFിൻ്റെ സീറ്റ് ഭദ്രവുമാണ്. ഇത് കൂടാതെ UDFിന് സാധ്യതയുള്ള മറ്റൊരു സീറ്റ് അത് കൂത്തുപറമ്പാണ്. ഇനി വയനാട് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ വയനാട് ജില്ലയിൽ UDFിനൊപ്പമുള്ള കൽപ്പറ്റ, സുൽത്താൻ ബത്തേരിക്ക് എന്നിവയ്ക്ക് പുറമെയായിട്ട് മാനന്തവാടി കൂടി പിടിച്ചെടുക്കുന്ന നീക്കത്തിന് UDF ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഇനി കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ 2021 UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശാജനകമായിരുന്നു ഇവിടുത്തെ ഫലമെന്ന് പറഞ്ഞ്. എന്നാൽ അടുത്ത കൊല്ലം വടകരയ്ക്കും കൊടുവള്ളിക്കും പുറമെ കുറ്റിയാടി, കൊയിലാണ്ടി, കോഴിക്കോട് സൗത്ത്, തിരുവമ്പാടി, നാദാപുരം എന്നീ സീറ്റുകളിൽ UDF ബഹുദൂരം മുന്നിലെത്തുമെന്നാണ് സർവേകളെല്ലാം തന്നെ പറയുന്നത്. ഇനി അടുത്തത് തങ്ങളുടെ സഖ്യത്തിലെ രണ്ടാം പ്രബല കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള മലപ്പുറം ജില്ലയാണ്. മലപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ UDFിൻ്റെ നില അടുത്ത കൊല്ലം തീർത്തും ഭദ്രമായിരിക്കും. 16 സീറ്റുള്ള ഈ ജില്ലയിലാകട്ടെ കുറഞ്ഞ പക്ഷം 14 UDF സാമാജികരെങ്കിലും അടുത്ത നിയമസഭയിൽ അംഗങ്ങളായിരിക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പറയുന്നത്. UDFിൻ്റെ സമ്പൂർണ്ണ തേരോട്ടം മലപ്പുറം ജില്ലയിൽ പ്രകടമായിരിക്കുമെന്നും സർവേകൾ എല്ലാം തന്നെ പറയുന്നു. UDF ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റുകൾ അത് പ്രധാനമായിട്ടും കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ എന്നിവയൊക്കെ ആയിരിക്കുമെന്നാണ് സർവേ പറയുന്നത്. മാറിയ സാഹചര്യത്തിൽ തവനൂരിലും UDFന്റെ സാധ്യത ഏറെ കൂടുതലാണ്. ഇനി പാലക്കാടേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ പാലക്കാട് ജില്ലയിൽ പാലക്കാട്, മണ്ണാർക്കാടുമാണ് UDFന്റെ പക്കലുള്ളത്. എന്നാൽ ഇവയ്ക്ക് പുറമെയായിട്ട് തൃത്താല, പട്ടാമ്പി, ഷൊർണൂർ, നെന്മാറ, ചിറ്റൂർ എന്നീ സീറ്റുകൾ UDF പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് സർവേകളെല്ലാം തന്നെ പറയുന്നത്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ UDFനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ജില്ല ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറെ നിരാശാജനകമായിരുന്നു. ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. എന്നാൽ കോൺഗ്രസിനുള്ളിലെ ആ പടലപ്പിണക്കങ്ങൾ അതെല്ലാം തന്നെ മാറ്റി നല്ലൊരു നേതൃത്വ നിരയെ അവിടെ പുനഃസ്ഥാപിച്ചാൽ തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, അതുപോലെ തന്നെ വടക്കാഞ്ചേരി എന്നിവയൊക്കെ തന്നെ ചാലക്കുടിക്കൊപ്പം നേടാൻ സാധ്യതകൾ ഏറെയുമാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയം ഊട്ടിയുറപ്പിക്കുന്ന മറ്റൊരു ജില്ല അത് എറണാകുളം ജില്ലയായിരിക്കും. ഇവിടെയാകട്ടെ UDFന്റെ മേൽക്കോയ്മ അത് ഇതിനോടകം തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള മണ്ഡലങ്ങൾ അത് പറയുകയാണെങ്കിൽ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കളമശ്ശേരി, പറവൂർ, കൊച്ചി, തൃപ്പൂണിത്തറ, എറണാകുളം, തൃക്കാക്കര, പിറവം, കുന്നത്തുനാട്, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, കോതമംഗലം എന്നീ സീറ്റുകളിൽ UDFന് വിജയം ഉറപ്പാണ്. ഇനി 5 സീറ്റുള്ള ഇടുക്കി ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ UDF അവിടെ നല്ല രീതിയിലുള്ള മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് കരുതാനായിട്ട്. തൊടുപുഴയ്ക്ക് പുറമെ ദേവികുളമുണ്ട്, പീരുമേട്, ഇടുക്കി എന്നീ സീറ്റുകളിൽ UDF വിജയിക്കാൻ സാധ്യതകൾ ഏറെയുമാണ്. ഇനി അടുത്തതായിട്ട് ആലപ്പുഴ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹരിപ്പാട് ഒഴികെ ബാക്കി മണ്ഡലങ്ങളിൽ വലിയ തിരിച്ചടിയാണ് UDF കഴിഞ്ഞ തവണ നേരിട്ടത്. എന്നാൽ അതെല്ലാം തന്നെ തീർത്തും മാറ്റിമറിച്ചുകൊണ്ട് ആലപ്പുഴ, കുട്ടനാട്, കായംകുളം, ചെങ്ങന്നൂർ എന്നീ മണ്ഡലങ്ങൾ UDF തിരിച്ചുപിടിക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഇനി UDFന്റെ വിജയക്കുതിപ്പിന് ഏറ്റവും നിർണായകമായിട്ടുള്ള മറ്റൊരു ജില്ല അത് അക്ഷരനഗരിയായിട്ടുള്ള കോട്ടയം ജില്ലയാണ്. ഇവിടെ പാല, കടുത്തുരുത്തി, കോട്ടയം, പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ എന്നീ മണ്ഡലങ്ങൾ UDFനൊപ്പം തന്നെ നിൽക്കുമെന്ന കാര്യം 100% തീർച്ചയാണ്. ഇനി 2021 തീർത്തും UDF wash ഔട്ടായിട്ടുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിലാകട്ടെ തിരുവല്ല, ആറന്മുള, കോന്നി, അടൂർ എന്നിവയൊക്കെ തന്നെ UDFനൊപ്പം നിൽക്കുമെന്നാണ് മിക്ക സർവേ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലാകട്ടെ നിലവിൽ വിജയിച്ചിട്ടുള്ള കരുനാഗപ്പള്ളി, കുണ്ടറ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾക്ക് പുറമെയായിട്ട് UDFന് കൊല്ലം ജില്ലയിൽ ചവറ, കുന്നത്തൂർ, കൊല്ലം എന്നീ സീറ്റുകളിൽ തിരികെ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള ചിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇനി അടുത്തതായിട്ട് തലസ്ഥാന നഗരിയാണ് തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ ശക്തമായിട്ടുള്ളൊരു ത്രികോണ മത്സരം നമുക്ക് മുൻകൂട്ടി കാണേണ്ടതായിട്ട് വരും. കാരണം കഴിഞ്ഞ തവണ UDFന് കോവളം സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നതെങ്കിൽ അടുത്ത കൊല്ലം തിരുവനന്തപുരം, അരുവിക്കര, പാറശാല, വട്ടിയൂർക്കാവ് എന്നീ മണ്ഡലത്തിൽ വിജയക്കൊടി പാറിക്കാൻ സാധിക്കുമെന്നാണ് മിക്ക സർവേകളും വിലയിരുത്തുന്നത്. ഇത് കണക്കിലെടുത്താൽ UDF കുറഞ്ഞ പക്ഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ 85 സീറ്റുകൾക്ക് മുകളിൽ നേടാനുള്ള സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഈ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അവസാന കണക്കല്ല, മറിച്ച് ഇനി നവംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ഫലം കൂടി പുറത്തു വരുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ളൊരു ചിത്രം അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ യഥാർത്ഥ ചിത്രം നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ പറയുമ്പോൾ തന്നെയും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അടുത്ത കൊല്ലം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ലഭിക്കും എന്നുള്ളത് ഇതിനോടകം തന്നെ കേരള ജനത തീരുമാനിച്ചിട്ടുള്ള ഒരു വസ്തുതയാണ്, സത്യമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.